ഹായ്,
ബായ്.
പിന്നെ
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
Good morning.
അതെ,
അപ്പം ഇന്ന് ശനിയാഴ്ച, വീണ്ടും ശനിയാഴ്ച വന്നു.
വീണ്ടും
അപ്പം കാലത്ത് തന്നെ എന്തെങ്കിലും ചെയ്യണ്ടേ? എന്നും പെട്ടെന്ന് കാലത്ത് എഴുന്നേറ്റ് ചെയ്യണതാണ്. അപ്പം ഇന്ന് പതുക്കെ ഇന്ന് ചെയ്യാന്ന് വെച്ചു. എന്താണ്?
ഇടിയപ്പം.
ഇടിയും അപ്പവും.
ആ
ഇടിയും കൂടണം അപ്പവും തിന്നണം എന്ന് പറഞ്ഞ പോലെ ഇടിയപ്പം, നൂലപ്പം എന്നൊക്കെ പറയും.
അതെ അതെ
പല സ്ഥലങ്ങളിൽ പല ഇതാ. നമ്മളിവിടെ ഇടിയപ്പം എന്ന് പറയാ.
അതെ
ഇടിയപ്പം എന്ന് ചില സ്ഥലങ്ങളിലൊക്കെ പോയി ചോദിക്കുമ്പോൾ ഇടിയപ്പോ ആ അപ്പം പറയുമ്പോഴാണ് നൂൽ നൂലപ്പം എന്ന് പറയും. അപ്പം ഓക്കെ എന്ന് പറയും. അപ്പം അതിൻ്റെ ഇതാണ് ഞങ്ങൾ ചെയ്യണത്. അതിന് കൂട്ടായിട്ട് ഇഷ്ടു ഇഷ്ടു എന്ന് പറഞ്ഞാൽ സാധാരണ ഉരുളക്കിഴങ്ങും സവാളയും മാത്രമേ ഉണ്ടാവാറുള്ളൂ. ഇത്തവണ ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ഇഷ്ടു ചെയ്യാൻ പോണത്.
അതെ.
ഇതാ ആ ഇൻഗ്രീഡിയൻസിലേക്ക് നമുക്ക് കിടക്കാം. ഇതാ അരിപ്പൊടി കണ്ടില്ലേ, നമ്മുടെ ഇടിയപ്പം ചെയ്യാനായിട്ട്.
പൊൻകതിര്, അതായത് പച്ചവെള്ളത്തിൽ കലക്കിയാൽ മതി.
അതെ, കലക്കിയാൽ മതി.
ഇത്
പിന്നെ നാളികേരം, അത് വെള്ള അതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കണം കേട്ടോ, എടുക്കണം.
ഒന്നാം പാല് രണ്ടാം പാല് എടുക്കണം.
പിന്നെ എന്താ പറയുന്നേ,
ക്യാരറ്റ്, ബീൻസ്, ഇഞ്ചി, പച്ചമുളക്, സവോള, ഉരുളക്കിഴങ്ങ്, കോളിഫ്ലവർ,
കോളിഫ്ലവർ. പിന്നെ ദേ നമ്മുടെ കറിവേപ്പില, കോൺഫ്ലവർ, പിന്നെ വെളിച്ചെണ്ണ.
ആ വെളിച്ചെണ്ണ,
കോൺഫ്ലവർ ഇല്ലെങ്കിലും കുറച്ച് അരിപ്പൊടി ഇട്ടാൽ മതി കേട്ടോ.
അരിപ്പൊടി
എല്ലാവരുടെ വീട്ടിലും കോൺഫ്ലവർ ഉണ്ടാവണമെന്നില്ല. അപ്പം ലേശം ഒരു അരിപ്പൊടി, അതെ അരിപ്പൊടി എടുത്തിട്ട് ഒന്ന് കലക്കിയെന്ന് വെച്ചാൽ അതെല്ലാം കൂടി സെറ്റ് ആവാൻ വേണ്ടിയിട്ടാണ്.
ഒരു സ്പൂൺ, ഒരു സ്പൂൺ
അല്ലെങ്കിൽ ഇത്തിരി വെള്ള ലൂസായിട്ട് വരും.
ലൂസായിട്ട് വരും.
അത് സെറ്റ് ആവാനാണ് ഈ കോൺഫ്ലവറിൻ്റെ പൊടി എടുത്തേക്കണേ. അഥവാ കോൺഫ്ലവർ ഇല്ല, അയ്യോ ഇല്ലല്ലോ, അത് എന്താ ചെയ്യാന്ന് വെച്ചാൽ അതില്ലെങ്കിലും അത് വേണ്ട. നമ്മൾ അരിപ്പൊടി ഉണ്ടല്ലോ, ഈ ഇടിയപ്പ പൊടിയോ അല്ലെങ്കിൽ പത്തിരിപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും ഒരു പൊടി ഉണ്ടെങ്കിൽ, പുട്ടുപൊടി എടുക്കരുത് കേട്ടോ. അങ്ങനത്തെ എന്തെങ്കിലും പൊടി ഉണ്ടെങ്കിൽ അത് ഈ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഇതെല്ലാം ഇത് ചെയ്ത് കഴിയുമ്പോൾ അതിനകത്ത് ഒഴിച്ച് ഒന്ന് തിളപ്പിക്കുക. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയാന്നുള്ളത്. അപ്പോൾ അതേ ബാക്കി പൊടി മറ്റേ ഈ സാധനങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസുകളാണ് നമ്മുടെ ഇത്. അപ്പം നമുക്ക് ആദ്യം ചെയ്യേണ്ടത്
കുറുമയ്ക്ക് ഒരു ഭാഗത്ത് വയ്ക്കുക, ഒരു ഭാഗത്ത് മാവ് കലക്കാം.
മാവ് കലക്കാം. കുറുമയ്ക്ക് വെച്ച് കഴിയുമ്പോഴേക്കും മാവ് കലക്കി എടുക്കേണ്ടി വരും.
അപ്പോൾ നമ്മുടെ ഇഷ്ടം ഉണ്ടാക്കാനായിട്ട് എണ്ണ ചൂടായി, അതിൽ ഇത്തിരി കടുക്, കടുക് പൊട്ടി വരട്ടെ. അപ്പോൾ കടുക് പൊട്ടി, അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്. ഇതാണ് ഇതിൻ്റെ മെയിൻ കേന്ദ്രം. ഇഞ്ചിയും പച്ചമുളകാണ് ഇതിന് മെയിൻ ആയിട്ടുള്ള ആവശ്യമുള്ളത്.
ഓക്കെ, അത് എല്ലാം എടുക്കാനോ?
എല്ലാം എടുക്കണ്ട, എല്ലായിടത്തും അവിടെ തീരില്ല.
വൈകുന്നേരം എടുക്കായി,
എന്നാ ചെയ്യും.
വൈകിട്ട് കഴിക്കും കഴിക്കൂലേ ഈ സാറ് രാത്രിക്ക്?
ഇനി നമുക്കിതിലേക്ക് ഇത് ഈ സബോളേനെ ഇടാം.
ഇതെന്തോരാ അര കിലോ?
ഇനി ഇതൊന്ന് വൈൻഡ് വരട്ടെ കേട്ടോ.
ഓരോരുത്തർ ഓരോരുത്തർ ജീവൻ പോയ പോലെ ഓടി വരുന്നുണ്ടല്ലോ. നോക്കിയേ, ഓടി കിതച്ച് വന്നേക്കാ. എന്തോ ഇവിടെ മല മറക്കണ്ടെന്ന് വിചാരിച്ചത്. എന്തടി നേരം വിളിക്കായ അപ്പോഴേക്ക് എത്തിയല്ല.
ഇതിലേക്ക് നമുക്ക് ഇത്തിരി ഉപ്പിടാം കേട്ടോ. അപ്പം ഇതൊന്ന് വൈൻഡ് വരട്ടെ.
ഞാൻ അര കിലോ പൊടി എടുത്തു കേട്ടാ. എന്ന് വെച്ചാൽ വൈകിട്ടത്തേക്കും ആയല്ലോ. ഇനി രണ്ടാമത്തെ ഞാൻ വൈകിട്ട് ചെയ്യാൻ നിൽക്കണ്ട. പിന്നെ അതിനനുസരിച്ചിട്ടുള്ള ഉപ്പ് ഇട്ടു. ഇനി വെറും പച്ചവെള്ളം കണ്ട, വെറും പച്ചവെള്ളം കേട്ടോ. ഞാൻ സാധാരണ ഇടിയപ്പമൊക്കെ ചെയ്യുമ്പോൾ തിളച്ച വെള്ളത്തിൽ വേണം ചെയ്യാനായിട്ട്. ഇത് നമ്മൾ നൈസ് വെള്ളം, വെറുതെ വെള്ളം കണ്ട, ഇത് കുഴച്ച് അപ്പോൾ ആവശ്യത്തിന് നമുക്ക് കുഴയ്ക്കാം. ഇത് ചൂടുവെള്ളം ആകുമ്പോൾ ഉണ്ടല്ലേ, പഴയ അവസ്ഥയല്ല മക്കളെ എൻ്റെ. അത് കാരണം പച്ചവെള്ളത്തിൽ ചെയ്യുന്നത്. നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കും പച്ചവെള്ളം, കുഴപ്പമൊന്നുമില്ല. ഇതിലും ചെയ്യാം. ഞാൻ ഇതിലാണ് ചെയ്യാറ്. അതേപോലെ നമ്മുടെ വെള്ളയപ്പമായാലും അതൊക്കെ ഇതാകുമ്പോൾ നമുക്ക് ഇഷ്ടത്തിന് കുഴച്ചെടുക്കാം.
അപ്പം ഇത് വൈൻഡ് വന്നിട്ടുണ്ട്. ഇതിനെ അധികം ചൊക ചൊകാന്നൊന്നും ആവണ്ട കേട്ടോ, വെറുതെ ഒന്ന് വൈൻഡ് വന്നാൽ മതി. ഇനി ഇത് വെള്ളം ഒഴിച്ച് ഇതൊന്ന് വേവിക്കണം. ഒരു കപ്പ് വെള്ളം, അത് അതിൽ കിടന്ന് വേവട്ടെ.
അപ്പം നമുക്ക് ഇതിലേക്ക് ദേ ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ക്യാരറ്റ്, ഇതും ഇതിൽ കിടന്ന് വേവട്ടെ.
തേങ്ങാപ്പാൽ അവസാനം ഇട്ട് എടുക്കാം.
അതെ,
ഇത് വെള്ളത്തിൽ വേവിച്ചതിന് ശേഷം തേങ്ങാപ്പാൽ ഒഴിക്കത്തുള്ളൂ. അതിനി രണ്ടാം പാലും മൂന്നാം പാലും ഒക്കെ എടുത്ത് ചെയ്യാം.
ഇത് ഇതിൽ കിടന്ന്
പക്ഷേ
ഇത് ഇതിൽ കിടന്ന് വേവട്ടെ. ഇത് തനി നാടൻ ഇഷ്ടു
അതെ, ഇത്ര എണ്ണ ഇട്ടേന്ന് ലേശം
മതിയാ.
മതി. അപ്പം നമ്മളെ ഇതിന് എന്തെന്നെ ഇഷ്ടത്തിനുള്ള ഇതെടുത്തിട്ട് പാല് പിഴിഞ്ഞ് വരട്ടെ കേട്ടോ.
ഇഷ്ടുവിന് വെള്ള നാളികേരം ഇടും, അല്ലെങ്കിൽ കളറ് മാറും.
അതാണ് ഞാൻ നോക്കാം ഇതാക്കുന്നത്. നോക്കാം പോരെ.
ഒരു ഇത്തിനോടി ഇട്ടോ മതി. ഇതൊന്നും രണ്ടും പാലെടുക്കട്ടെ കേട്ടോ. അപ്പം ഇതൊരു പകുതി ഭാഗം വെന്തു. നമുക്ക് ഇതിലേക്ക് ഫ്ലവറും ബീൻസും ഇടാം കേട്ടോ. അതും കൂടി കിടന്ന് ഒരുമിച്ച് വേവട്ടെ.
അപ്പം നമ്മുടെ
നമ്മുടെ ഇഡ്ഡലി പാത്രം വെള്ളമൊക്കെ ചൂ തിളച്ച് വന്നു. ദേ ഇടിയപ്പം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടിയപ്പം കലക്കുന്നതൊന്നും കാണിച്ചല്ല, എല്ലാവർക്കും അറിയുന്നതാണുള്ളത്. വേവിക്കാൻ വെക്കുന്നതും തിന്നുന്നതും മാത്രം കണ്ടാൽ മതി എന്ന് വെച്ചിട്ടാ. അപ്പം അതങ്ങോട്ട് മൂടി എത്ര മിനിറ്റാ?
ഒരു പത്ത് മിനിറ്റ്.
അപ്പം നമ്മുടെ ഇഷ്ടു എന്തായി നോക്കാം. ഇഷ്ടുവിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്ത് വരുന്നുണ്ട്. ഇത്തിരി കൂടി വെന്ത് കഴിഞ്ഞാൽ നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം.
അപ്പം രണ്ടാം പാലാണ് എടുത്തേക്കണേ കേട്ടോ. അതിൽ ഒറ്റ ഒരു
ഒരു സ്പൂൺ ഒരു സ്പൂൺ
ഒരു സ്പൂൺ
മതി.
കോൺഫ്ലവർ പൊടിയാണ്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, നിങ്ങൾക്ക് അരിപ്പൊടി ഉപയോഗിക്കാം. ഇത് രണ്ടാം പാലാണ്. രണ്ടാം പാലിലാണ് ഞങ്ങളത് ചേർക്കാം. ഇതിലൊരു പൊടിയോ തടിയോ ഒന്നും ഉണ്ടാവരുത്. എല്ലാം നന്നായിട്ട് കലക്കി ഒഴിക്കുക. ഇതാ ഒന്നാം പാൽ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇടട്ടെ തന്നെ
അപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നു.
വെന്തു. ഇതാ കണ്ടില്ലേ. ഇനി അതിലേക്ക് ഈ പാലൊഴിക്കുകയാണ്.
ഇനി ഒന്ന് തിളക്കട്ടെ. ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കണം.
ഒരു ഒരു തിള കഴിഞ്ഞാൽ നമുക്ക് രണ്ടാം ഒന്നാം പാലിടാം.
ഉപ്പ് നോ ഉപ്പ് നോക്കണം.
ആ അപ്പോൾ അതാ തിള വരുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം?
ഒന്നാം പാൽ ഒഴിക്കാം.
ഒന്നാം പാല് ഇതാ, ഒന്നാം പാല് കണ്ടല്ലോ, ഒരിത്തിരി ഇത് വെച്ചു. ഒന്നാം പാല് ഒഴിച്ചാൽ വലിയ തിള വരണ്ട, ഒന്ന് എന്താ പറയുക, ഒരു ഇതുപോലെ വരും അത്.
ഇങ്ങനെ കുമ്പള പൊട്ടും.
അതെ,
ഇനി നമുക്ക് ഇതിന്മേലേക്ക് പച്ചവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും,
പച്ച വേപ്പില ഇടാം, പച്ച വെളിച്ചെണ്ണ ഇടാം. എന്തോരം വേപ്പില കൊണ്ടുവന്നേക്കണേ.
നല്ല വാസന ഉണ്ടാവട്ടെ.
മതി, രണ്ടെണ്ണം
മതി, രണ്ട് തണ്ടിട്ടാൽ മതി. ഇനി പച്ച വെളിച്ചെണ്ണ രണ്ട് സ്പൂൺ ഒഴിച്ചോ.
നിൽക്കട്ടെ. ദാ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അടിപൊളിയായ ഇഷ്ടു, നാടൻ ഇഷ്ടു.
അതെ അതെ, സാധാരണ രണ്ട് കൂട്ടോടെ ഇതിൽ നാല് കൂട്ടമുണ്ടല്ലേ?
അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാണ്.
ആ, മൂടി വെക്ക്, മൂടി വെച്ചോ.
എന്നാ
അതായില്ലേ, അതായിട്ടില്ലേ? ഇനി അതെടുക്കാം. അപ്പം ഇത് പത്ത് മിനിറ്റ് ആയിട്ടോ ഞാൻ എടുക്കുകയാണ്. ഇതും അതുപോലെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഭക്ഷണം ഇടിയപ്പവും ഈസ്റ്റും എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ കാണാൻ തന്നെ.
പ്രഭാത ഭക്ഷണം ഇന്നത്തെ ഇഷ്ടും. അതെ അതെ, നാടൻ ഇഷ്ടു.
അതെ, അപ്പം എല്ലാം ഇട്ടിട്ടുള്ളൊരു ഇഷ്ടമാണ്.
അതെ,
ഒരു ഉരുളക്കിഴങ്ങ് ഞാൻ തിന്നാനില്ല.
അതെ,
ഉരുളക്കിഴങ്ങ് തിന്നാൻ പാടില്ലെന്ന് പറഞ്ഞത് കേട്ടില്ലേ?
ഇടയ്ക്ക് ഒരു കഷ്ണം തിന്നാം.
എനിക്ക് ഇഷ്ടമില്ല. അപ്പം അതാ ഇടിയപ്പം തിന്നട്ടെ. ശരിക്കും ഇടിയപ്പം ഞാനിങ്ങനെ നല്ല ഇഡ്ഡലി ചെമ്പിലാണ് ചെയ്തേക്കുന്ന ഇഡ്ഡലി ഉണ്ടാക്കുന്നതിൽ
ഇഷ്ടുവിന് എന്തൊരു മധുര, എരിവ് എരിവില്ല.
എരിവില്ല, എരിവുണ്ടാവില്ല ഈ സ്റ്റൂവിന്. പിന്നെ കാപ്പി
എന്തായാലും സാധനം നന്നായിട്ടുണ്ട്.
എനിക്കിഷ്ടമായി. എരിവുണ്ടാവില്ല, അത് നമ്മൾ ഇടുന്നതാണ് എരിവിൻ്റെ ഇത്.
പിന്നെ
ഇഷ്ടു മറ്റേ ഇതൊക്കെ ഉണ്ടല്ലോ,
നമ്മളിതിന് ആറ് പച്ചമുളക് ഇട്ടു.
കണ്ടല്ലോ, വിശന്ന് തുടങ്ങി. അതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾക്കൊന്നും കൊടുക്കാൻ ഞാൻ തന്നെ തിന്നണം. വന്നാൽ നിങ്ങൾക്കും തരാം.
അപ്പോൾ ഇതുപോലെ ഒരു ഇഷ്ടു ഉണ്ടാക്കാം. ഇടിയപ്പം പിന്നെ എല്ലാവരും ഉണ്ടാക്കുന്നതാണല്ലോ. ഇതേപോലെ ഒരു ഇഷ്ടം ഉണ്ടാക്കി കഴിച്ച് നോക്കുക, അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ
അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങൾ ഇതും കൊണ്ട് വീട്ടിലേക്ക് വരാം.
അതെ അതെ
അപ്പം നിങ്ങൾ ഇത്തിരീശ കഴിച്ച് നോക്കുക, അതിന് പിറ്റേ ദിവസം അത് ചെയ്യാം.
അതെ
ഓക്കെ. അപ്പോൾ നിങ്ങളോട് വേറെ ഒന്നും പറയാനില്ല.
ആ
പറയാനുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. Like, share, subscribe.
പിന്നെ കമന്റ് ബോക്സിലേക്ക് കമന്റ്സ് ഇടാം. പിന്നെ ഞാൻ കമന്റ്സ് ഇടുന്നില്ല എന്നുള്ളത് വിചാരിക്കണ്ട, എനിക്ക് കമന്റ്സ് ഇടാനായിട്ടുള്ള കണ്ണ് അത്രയും ക്ലിയർ ആയിട്ടില്ല. അപ്പൊ ആരെങ്കിലും വായിച്ചു തരുമ്പോ ഞാനത് വിനോദേട്ടനാണ് വായിച്ചു തരുന്നത്. പക്ഷെ വിനോദേട്ടന് കമന്റ്സ് ഇടാൻ അറിയില്ല. അപ്പൊ അത് കാരണം അല്ലെന്ന് അപ്പൊ അത് കാരണം ഞങ്ങള് ഇത് ചെയ്യുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അത്യാവശ്യക്കാർക്കാണെങ്കിൽ മോനെ വിളിച്ചാൽ മോനും നേരം കിട്ടണില്ല
ഉണ്ടോ?
ഇതൊക്കെ ചെയ്യാ എഴുതി വിടാനായിട്ട്. എന്നാലും മാക്സിമം ഞാൻ നോക്കുന്നുണ്ട്, ഇടണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇടാറുമുണ്ട് കേട്ടോ. അപ്പൊ ഇതെല്ലാവരും കണ്ട് ഇതേപോലെ ചെയ്യാം. അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരെല്ലാവർക്കും ബായ്.